ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പൊതു ഇടത്തിൽ ഇനി മുതൽ സ്ത്രീകൾ വേണ്ട. കാന്തപുരത്തിന്റെ നിലപാട് ഈ കേരളക്കരയിൽ നടപ്പിലാക്കണമെന്ന് ഏറ്റവും ഒടുവിലായി ജിഫ്രി മുത്തുക്കോയ തങ്ങളും രംഗത്ത് വന്നത് കണ്ടല്ലോ. ഇനി മുതൽ ഹലാൽ ബസ് സ്റ്റോപ്പുകൾ, ഹലാൽ കോളേജുകൾ, ഹലാൽ ഹൈസ്കൂളുകൾ, ഹലാൽ പ്രൈമറി സ്കൂളുകൾ, പിന്നെ അപ്പർ പ്രൈമറിയും ലോവർ പ്രൈമറിയും ഒക്കെ ഉണ്ടല്ലോ. ഹലാൽ LP school, ഹലാൽ UP school, ഹലാൽ ഹൈസ്കൂൾ, ഹലാൽ +1 +2 കോളേജുകൾ, ഹയർ സെക്കൻഡറി, അത് കഴിഞ്ഞിട്ട് ആർട്സ് കോളേജുകൾ, സ്പോർട്സ് കോളേജുകൾ എല്ലാം ഹലാൽമയമാകാൻ പോകുവാണ് ഇനി നമ്മുടെ നാട്ടിലെ. ഹലാൽ ബസ്സുകൾ, ഹലാൽ ബസ് സ്റ്റോപ്പുകൾ. കാരണം ബസ്സിനകത്ത് മുസ്ലിം സ്ത്രീകൾ കയറരുതല്ലോ. അപ്പൊ ഓരോ ബസ്സുകളിലും പ്രത്യേകം എഴുതി വെക്കണം ഇവർക്ക് റിജക്ഷൻ ഉണ്ടെന്ന്. ആ രൂപത്തിൽ നമ്മുടെ കേരളം പുതിയ മുഖച്ഛായ നൽകാൻ പോകുകയാണ് നമ്മുടെ APയും ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഒക്കെ കൂടി ചേർന്ന്. ഈ താലിബാനികളുടെ തലച്ചോറുമായിരിക്കുന്ന ഈ മതപുരോഹിതന്മാരെ ഈ കേരളത്തിൽ നിന്നും എടുത്ത് പാകിസ്ഥാനിലേക്ക് തട്ടിക്കളയാതെ ഈ നാട് ഗതി പിടിക്കില്ല. ഇപ്പോഴും 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര ചിന്തയുമായിട്ടാണ് ഇവരിറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇതിനെതിരെ എവിടെ പുരോഗമന സിംഹങ്ങൾ, എഴുത്തുകാർ, തെരുവു നാടകങ്ങൾ അവതരിപ്പിക്കുന്ന ആളുകൾ, കവിതകൾ രചിക്കുന്ന ആളുകൾ എവിടെ പോയി ഒളിച്ചു ഇവരൊക്കെ? അല്ല, കാണാനില്ലാത്തത് കൊണ്ട് ചോദിച്ചതാ. ഇവര് മുഴത്തിന് 300 വട്ടം പുരോഗതിയെക്കുറിച്ചും പുരോഗമനത്തെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുന്നുണ്ടല്ലോ. ഇപ്പോഴും 6-ാം നൂറ്റാണ്ടിൽ തന്നെയാണ് നിൽക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഒന്ന് മനസ്സിലാക്കിയാൽ മതി. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ അഭിപ്രായങ്ങളെ പിന്തുണച്ചാൽ മാത്രം പോരെന്നും അത് നടപ്പാക്കണമെന്നും സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞിരിക്കുവാണ്. ഇത് ജനാധിപത്യമാണ് കാക്ക, കേട്ടോ. കേരളം ഇന്ത്യക്കകത്താണ് കാക്ക, കേട്ടോ. കേരളം പിണറായി വിജയന് നരേന്ദ്രമോദി തീരെഴുതി കൊടുത്തിട്ടൊന്നുമില്ല. ഒരുപക്ഷെ നിങ്ങളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ കണ്ടിട്ട് പിണറായി വിജയനും പരിവാരങ്ങളും ഒരുപക്ഷെ സംസാരിച്ചില്ല എന്ന് വന്നേക്കാം. ചാനലുകാരെ ഒക്കെ നിങ്ങൾക്ക് വിലക്കെടുക്കാം, അവരൊന്നും സംസാരിച്ചിട്ടില്ല എന്ന് വന്നേക്കാം. പക്ഷേ എന്നാലും സാധാരണ ജനങ്ങളെ ജനാധിപത്യപരമായി ബോധവൽക്കരണം ചെയ്യാനുള്ള ഞങ്ങളുടെ റൈറ്റ്സ് ഉണ്ടല്ലോ, അത് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഇതിങ്ങനെ നിങ്ങളുടെ ഈ ഉമ്മാക്കി കണ്ട് ഭയപ്പെട്ട് മുസ്ലിം പെൺകുട്ടികളും മുസ്ലിം സ്ത്രീകളും ഒക്കെ ഇനിയും ഇടകലർന്നാൽ ഇടിഞ്ഞു വീഴുന്ന മതത്തെ ഭയന്ന് വീട്ടിനകത്തിരിക്കുമെന്നൊരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ പോലും നിങ്ങൾക്ക് ഈ നിയമം പാസ്സാക്കാൻ പറ്റില്ല.
കാന്തപുരത്തിന്റെ സ്ത്രീകളെ സംബന്ധിച്ച മതവിധിയെ ചിലർ പിന്തുണച്ചു. കാരണം പിന്തിരിപ്പൻ ചിന്താഗതിക്കാരായ താലിബാൻ വിസ്മയമായിരിക്കുന്ന തലച്ചോറുകൾ ഇവിടെ ഉണ്ടല്ലോ, ഹമാസ് പോരാളികളായിരിക്കുന്ന തലച്ചോറുകൾ ഇവിടെ ഉണ്ടല്ലോ. പിന്തുണച്ചിട്ട് എന്താ കാര്യം എന്നാ ഇപ്പൊ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ചോദിക്കുന്നത്. നടപ്പിൽ വരുത്തണമെന്ന്. കേരളത്തിൽ ഇനി മുതൽ അതൊക്കെ വരുമെന്നേ. ഇത് ഈ പൊതുസമൂഹത്തോട് പറയാൻ പോലും ഉളുപ്പില്ലാത്ത ഈ വിഭാഗത്തെ നവോത്ഥാനത്തിന്റെ ഏത് തൊഴുത്തിലാണ് കൊണ്ടുപോയി കെട്ടാൻ പോകുന്നത്? കഴിഞ്ഞ ദിവസം കുഴിമണ്ണയിൽ നടന്ന ഒരു പരിപാടിയിലാണ് പൊതു ഇടങ്ങളിൽ സ്ത്രീയും പുരുഷനും ഇടകലരുന്നത് മതവിരുദ്ധമാണ് എന്ന് കാന്തപുരം പറഞ്ഞത് വിവാദമായത്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പ്രസ്താവനയ്ക്ക് പിന്തുണയുമായി സമസ്ത EK വിഭാഗവും എത്തിയിരുന്നു. നമ്മൾ അതിന് മതത്തിന്റെ കുടക്കീഴിൽ നമ്മളെല്ലാവരും തുല്യരല്ലേ? നമ്മുടെ എല്ലാവരുടെയും ചിന്താഗതികൾ ഒന്നു തന്നെയല്ലേ? എത്ര മതപുരോഹിതന്മാർ അവരുടെ കുടുംബങ്ങളിൽ നിന്നും പെൺകുട്ടികളെ പഠിപ്പിക്കാൻ അയക്കുന്നില്ല എന്നത് ആദ്യം നിങ്ങൾ ഒരു ലിസ്റ്റ് വെക്കണം. എത്ര പേരാണ് പുറത്തിറങ്ങാത്തത് എന്നൊരു ലിസ്റ്റ് വെക്കണം. അപ്പിക്കുപ്പായത്തിനകത്ത് നിന്ന് കഴിഞ്ഞാൽ പോലും അവർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല മതപരമായി ചിന്തിക്കുകയാണെങ്കിൽ. പ്രവാചകനും പ്രവാചകന്റെ ഭാര്യമാരും മകളും ഇരിക്കുന്ന സദസ്സിലേക്ക് അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം എന്ന് പറയുന്ന അന്ധനായ ബാങ്കു വിളിക്കുന്ന നന്നായി ഈണത്തിൽ പാട്ടുപാടുന്ന ഒരു സ്വഹാബി വര്യൻ നടന്നു വരികയാണ്. പ്രവാചകൻ ഭാര്യമാരോടും മകളോടും നിങ്ങൾ അകത്തേക്ക് പൊയ്ക്കൊള്ളാൻ പറഞ്ഞപ്പോൾ ഫാത്തിമ എന്ന ഫെമിനിസ്റ്റ് ചോദിക്കുന്നു പ്രവാചകനോട്, അല്ല വാപ്പ, അയാൾ അന്ധനല്ലേ, അയാൾ നമ്മളെ കാണത്തില്ലല്ലോ എന്നാണ് ചോദിച്ചത്. ജീവിതത്തിൽ പകർത്തുമ്പോൾ പ്രവാചകന്റെ ചര്യ മുഴത്തിന് മുഴമായും ചാണിന് ചാണായും പിൻപറ്റണ്ടേ? പ്രവാചകൻ മുടി വെച്ചിട്ട് വെള്ളമിട്ടിട്ട് ബിസിനസ് ചെയ്തിരുന്നോ? ആത്മീയ ബിസിനസ്സുകൾ നടത്തിയിരുന്നോ? പ്രവാചകൻ തുപ്പിയും തൂറിയും ആർക്കെങ്കിലും കൊടുത്തിരുന്നോ? കൊടുത്തെങ്കിലും നിങ്ങളത് പറയണം. ഇങ്ങനെ പള്ളികൾ ഉണ്ടാക്കി സാധാരണക്കാരന്റെ പണം വാങ്ങി ഉറൂസുകൾ നടത്തി സ്ത്രീകളെയും പുരുഷനെയും അതിനകത്ത് ഇടകലർത്തി പണമുണ്ടാക്കുകയായിരുന്നു പ്രവാചകൻ ചെയ്തിരുന്നത്. ഉറൂസുകൾ നടത്തിയിട്ട്, ആത്മീയ യാത്ര മജ്ലിസുകൾ നടത്തിയിട്ട്, ഹജ്ജിനും ഉംറയ്ക്കും ആളുകളെ കേന്ദ്രീകരിച്ച് കൊണ്ടുപോയി ടൂർ ആൻഡ് ട്രാവൽസ് നടത്തിയിട്ട് നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ ചെയ്യുക? അപ്പോൾ പെണ്ണ് ആകെ മൂടി പുറത്തിറങ്ങിയാലും ശരി, അവള് പുരുഷനെ കാണുന്നുണ്ട്. പ്രവാചകന്റെ ചര്യയാണ് നിങ്ങൾ മുറുകെ പിടിക്കുന്നതെങ്കിൽ പെണ്ണ് പുറത്തിറങ്ങേ വേണ്ട. താലിബാനികൾ നടപ്പിലാക്കിയ കണ്ടില്ലേ, വീടുകളിൽ നിന്നും ജനലുകൾ എടുത്തു മാറ്റിയത് പുരോഗതി.
പുരോഗമനം. അവര് മുറ്റമടിക്കാൻ മുറ്റത്തേക്ക് ഇറങ്ങുന്നു. അപ്പോൾ അവരപ്പുറത്തെ വീട്ടിലുള്ള ആളുകളെ കാണാൻ ഇടവരുന്നു. ജനലുകൾ വേണ്ട, മുറ്റവും വേണ്ടെന്ന് പറയുമ്പോൾ ഇനി മുതൽ പുരുഷന്മാര് മുറ്റം അടിക്കട്ടെ, എന്തേ കുഴപ്പം, സ്ത്രീ പുറത്തിറങ്ങണ്ടല്ലോ. അപ്പോൾ പുറത്താണ് അലക്കുകല്ലേ, തുണി അലക്കാനും മുറ്റമടിക്കാനും സ്ത്രീകൾ പുറത്തിറങ്ങുന്നു, അതുപോലും വേണ്ട എന്ന് പറഞ്ഞ ആ താലിബാനികളുടെ നിലവാരത്തിലേക്ക് കേരളത്തിലെ ഈ മസ്തിഷ്ക ജ്വരം ബാധിച്ച തലച്ചോറ് നരച്ചുപോയ ഈ വിഭാഗം ഈ രൂപത്തിലേക്കാണ് ഈ കേരളക്കരയെ കൊണ്ടുപോയി കിട്ടുന്നതെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. എത്രമാത്രം റിസൾട്ട് ഉണ്ടാകുന്നു എന്നത് സെക്കൻഡറി ആണ്. നമ്മളെ കൊണ്ട് ജനാധിപത്യപരമായി ഇതിനെ പ്രതിരോധിക്കാൻ, തീർച്ചയായിട്ടും ഇതിനെ പ്രതികരിക്കാൻ, വിമർശിക്കാൻ റൈറ്റ്സ് ഉള്ളിടത്തോളം ഞങ്ങളത് ചെയ്യുക തന്നെ ചെയ്യും. തല വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോടാന്ന് പറയും. ഭയമുള്ളവർക്ക് പറ്റിയ പരിപാടിയല്ല വിമർശനം. പ്രത്യേകിച്ച് ഈ താടിയും തലപ്പാവുമുള്ള ആളുകളെ വിമർശിക്കുന്നത് കുറച്ച് സൂക്ഷിച്ചു വേണമല്ലോ. കാരണം അവർക്ക് നമ്മുടെ നാട്ടില് കൊമ്പും തുമ്പിക്കൈയും ഒക്കെ കുറച്ച് കൂടുതലായതുകൊണ്ട്. പണ്ഡിതന്മാർ മതവിധി പറയുന്നത് മതവിശ്വാസികളോടാണത്രേ. അതിനിത് മതരാജ്യമല്ലല്ലോ, ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ. ഇടകലർന്ന് മതം ഉള്ളവരും മതമില്ലാത്തവരും വ്യത്യസ്തമായ മതവിഭാഗങ്ങളും ജീവിക്കുന്ന ഈ രാജ്യത്ത് നിങ്ങൾക്ക് അങ്ങനെ ഒരു മതവിധി നടപ്പിലാക്കാൻ പറ്റില്ല. ഇവിടെ ഒരു ഭരണഘടന നിലനിൽക്കുമ്പോൾ മതനിഷേധികൾ അഭിപ്രായം പറയേണ്ട എന്നിവരെങ്ങനെ പറയും? നിങ്ങളുടെ ആരുടെയും തന്തയുടെ തറവാട് സ്വത്തല്ല ഇന്ത്യ. ഈ ഇന്ത്യയിൽ നിങ്ങൾക്ക് മതവിധി പറയാൻ എത്രമാത്രം അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടോ അത്രമാത്രം തന്നെ അതിനെ വിമർശിക്കാൻ മതനിഷേധികൾക്കും സ്വാതന്ത്ര്യമുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ മദ്രസ തലച്ചോറ് ഊരി വച്ചിട്ട് ഒരൽപ്പം തലച്ചോറ് ഉപയോഗിച്ചിട്ടൊന്ന് ചിന്തിക്കാൻ ശ്രമിക്കണം. മതപരമായ വിഷയങ്ങളിൽ പണ്ഡിതന്മാർ ഉപദേശം കൊടുക്കുമെന്ന് ഏത് പണ്ഡിതൻ? ആരാണ് പണ്ഡിതൻ? ഏത് പണ്ഡിതന്റെ മേലാണ് ഈ മതം വെച്ച് കെട്ടിയത്? ആ പണ്ഡിതനെ ചുമരുകൾക്കും അപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞ മതമാണ് ഖുർആൻ. ഖുർആനിന്റെ മതം ഇസ്ലാം, പടച്ചവന്റെ മതം, പ്രവാചകന്റെ ചര്യ. ഇന്ന കസീറ മിനൽ അഹ്ബാരി വറുഹ്ബാൻ ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. നിങ്ങളെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണ്. ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി ഭക്ഷിക്കുന്ന, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടയുന്ന പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും അധികം ആളുകളെയും ചുമരിനപ്പുറത്തേക്ക് വലിച്ചെറിയുക പറഞ്ഞ ഖുർആനാ. അവര് ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി തിന്നുന്നവരാണെന്ന് സംശയമെന്നാ നിങ്ങളെ കുറിച്ചിട്ടൊക്കെ തന്നെയാ പറഞ്ഞത്. ഇങ്ങനെ ഒരു കാലം വരുമെന്ന് എന്തായിരുന്നാലും അരിയിൽ പേരെഴുതിക്കൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് പടച്ചോനത് പറയാൻ മറന്നില്ല. അത് ഉൾക്കൊള്ളാൻ കഴിയാത്തവരതിനെ പരിഹസിക്കേണ്ട. ഇത് ജനാധിപത്യ രാജ്യമാണ് കാക്കമാരെ. ഇവിടെ പരിഹസിക്കാനും വിമർശിക്കാനും ചോദ്യം ചെയ്യാനും സ്വന്തമായിട്ടുള്ള അഭിപ്രായം സ്വതന്ത്രമായി തുറന്നു പറയാനും സ്വാതന്ത്ര്യമുണ്ട്. സമസ്തയിൽ മാത്രമല്ല, മുസ്ലിം സമുദായത്തിന്റെ ഏത് വിഷയത്തിലും ഇതാണ് തങ്ങളുടെ നിലപാട് എന്ന് സമസ്ത നേതാവ് സത്താർ പന്തല്ലൂര് പറഞ്ഞിരുന്നു. അതിനെ എതിർക്കാൻ ഞങ്ങൾക്ക് റൈറ്റ്സ് ഉണ്ട് കാക്ക.
സ്ത്രീകളെ വീട്ടിലിരുത്തുന്ന കാര്യത്തിൽ കാന്തപുരത്തിന്റെ നിലപാട് ഐക്യത്തോടുകൂടി മുസ്ലിം പുരുഷ സമൂഹം ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതാണ് നമ്മളെ ഭയപ്പെടുത്തുന്ന വിഷയം. ഈ ജനാധിപത്യ വിരുദ്ധതയെയും 6-ാം നൂറ്റാണ്ടിന്റെ മതത്തെ മുറുകെ പിടിക്കുന്ന രീതിയെയും വെച്ച് നോക്കുമ്പോൾ ഇവരേത് കാലഘട്ടത്തിലാണ് ഈ മുസ്ലിം സമുദായത്തെ കൊണ്ടുപോയി ഒതുക്കി നിർത്തുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കും. കാന്തപുരത്തിന്റെ വിവരക്കേടുള്ള പ്രസ്താവനയുമായി ബന്ധപ്പെട്ട തമാശകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടരുന്നു. കാന്തപുരം വിഭാഗത്തിന്റെ പ്രധാനിയായിരുന്ന തൊഴിയൂർ കുഞ്ഞു മുഹമ്മദ് സഖാഫി പ്രസ്താവനയെ വിമർശിച്ച് രംഗത്ത് വന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇടകലർന്ന് പഠിക്കാനും പരിപാടി നടത്താനും കാന്തപുരം മുൻകൈ എടുത്തിരുന്നു ഒരു കാലത്ത്. എന്നിട്ട് ഇപ്പോൾ പൊതു ഇടത്തിന്റെ കാര്യത്തിലെത്തുമ്പോൾ ഇത്തരം ഒരു അഭിപ്രായം എന്തുകൊണ്ടാണ് എന്ന് കുഞ്ഞു മുഹമ്മദ് സഖാഫി ചോദിച്ചു. അങ്ങനെ വരട്ടെ, മുസ്ലിം സമുദായത്തിനകത്തു നിന്ന് തന്നെ ഇത്തരം മസ്തിഷ്ക ജ്വരം ബാധിച്ച വ്യക്തികൾക്ക് മറുപടിയുമായി വരണം രംഗത്ത്. ഇവർ മുസ്ലിം സമൂഹത്തിന് ഏത് രൂപത്തിലുള്ള പുരോഗതിയാണ് നേടിക്കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഇത് ഇവരുടെ ഈ ഐക്യമുണ്ടല്ലോ, ആർക്കെതിരെയായിരിക്കുമെന്നറിയാമോ? ഇവരുടെ ഐക്യം നമ്മളെ പോലെയുള്ള ആളുകൾക്കെതിരെ. ഇവരുടെ അനൈക്യം പൊതുശത്രുവിന്റെ മുമ്പിൽ ഇവർ കാണിക്കില്ല. അതുകൊണ്ടാണ് മുസ്ലിം സംഘടനാ നേതൃത്വങ്ങളെല്ലാം വായിക്കകത്ത് പഴവും തിരികെയിരിക്കുന്നത്. ഇവർ രംഗത്ത് വന്നോ? പോട്ടെ, മെക്സെവന്റെ അധികാരികളെങ്കിലും, ജമാഅത്തെ ഇസ്ലാമി ആകട്ടെ, പോപ്പുലർ ഫ്രണ്ട് ആകട്ടെ, SDPI ആകട്ടെ, ഈ കാന്തപുരത്തിന്റെ ഈ ഒരു തലച്ചോറിന് നരബാധിച്ച ഈ നിലപാടിനെതിരെ രംഗത്ത് വന്നു? വരില്ല. ഇവർക്ക് എതിർക്കാൻ എളുപ്പം ആരെയാണെന്നറിയാമോ? ഞങ്ങളെ പോലെയുള്ള ആളുകളെ. ഇസ്ലാം മതത്തെ വിമർശിക്കുന്നു, നിങ്ങൾ വിമർശിക്കേണ്ട, ഞങ്ങൾ മതവിശ്വാസികളോടാണ് പറഞ്ഞത് എന്ന്. അങ്ങനെ ഹിന്ദുക്കൾ അവരുടെ മതവിശ്വാസികളോടും ക്രിസ്ത്യാനികൾ അവരുടെ മതവിശ്വാസികളോടും നിങ്ങൾ നിങ്ങളുടെ മതവിശ്വാസികളോടും ഓരോ നിയമം വീതം നടപ്പിലാക്കാനും പാസ്സാക്കാനും അവരുടെ മേൽ അടിച്ചേൽപ്പിക്കാനും ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യത്തിന്റെ ജനാധിപത്യം എന്നുള്ള പേരെടുത്ത് കളഞ്ഞിട്ട് മതാധിപത്യം എന്നാക്കേണ്ടി വരും. നിലവിൽ അതില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ എതിർക്കും. നന്ദി.